Hi friends, Gulf job അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാക്കൻസീസാണ് നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ഷാർജയിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ഷാർജയിലെ പൈപ്പ് കെയർ ഗ്രൂപ്പാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പൈപ്പ് കെയർ ഇപ്പോൾ accountant, supply chain manager, logistic officer, office admin, executive personal assistant, assistant business coordinator, purchase officer തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യു എ ഇയിലൊരു ജോബ് നോക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ, ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള പ്രവൃത്തി പരിചയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ വഴിയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply section നിങ്ങൾ കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിളായ ജോബ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന അപ്ലൈ നോ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു സൂപ്പർ മാർക്കറ്റ് വാക്കൻസിയാണ്. ദുബായിലെ മാർക്ക് ആൻഡ് സേവ് സൂപ്പർ മാർക്കറ്റാണ് പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Mark and save super market ഇപ്പോൾ ക്യാഷ്യർ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഫീമെയിൽ ക്യാഷ്യേഴ്സിനെയാണ് ഹയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ salesman, super market manager, assistant super market manager, section supervisor തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ പ്രശസ്തമായ ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. T G T oil and gas സർവീസിലാണ് vacancies വന്നിരിക്കുന്നത്. T G T oil and gas service ഇപ്പോൾ സ്റ്റോർ കീപ്പർ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റോർ കീപ്പർ അല്ലെങ്കിൽ ഇൻവെന്ററി മാനേജ്മെൻറ്റ് മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ Express Al Madina സൂപ്പർ മാർക്കറ്റിനാണ് പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സെയിൽസ് സ്റ്റാഫ്, കാഷ്യർ, ബുച്ചർ ഇങ്ങനെ ഈ മൂന്ന് മേഖലകളിലേക്ക് ആളുകളെ അവരിപ്പോൾ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത ദുബായിലെ ബിൻഗാത്തി ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. ബിൻഗാത്തി ഗ്രൂപ്പ് ഇപ്പോൾ പ്ലംബർ, ടൈൽ മെയ്സൺ, അതുപോലെ തന്നെ painting staff, A C technician, carpenter, pipe fitter, swimming pool technician തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് ദുബായിലെ അലാംന ഗ്രൂപ്പിലാണ്. അലാംന ഗ്രൂപ്പ് നിരവധി വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Executive assistant, junior internal auditor, operation supervisor, P M V I C operation supervisor, sales admin assistant, site safety officer, treasury staff. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ജോബ് നോട്ടിഫിക്കേഷനൊക്കെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അൽ ആംന ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ഖത്തറിൽ വന്നിരിക്കുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഇതിനായിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു യു എ ഇ വീഡിയോ തന്നെ ഈ ഒരു ഖത്തർ വേക്കൻസി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഖത്തറിലെ മെയിൻ്റനൻസ് കമ്പനിയായ ഡാർവിഷ് ഫെസിലിറ്റി മാനേജ്മെൻ്റ് ആണ് പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഡാർവിഷ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഇപ്പോൾ chiller technician supervisor, A C technician, maintenance electrician, multi skilled technician, E L V supervisor തുടങ്ങിയ ഒരുപാട് വേക്കൻസികൾ ഇപ്പോൾ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഖത്തറിൽ ജോബ് നോക്കുകയാണെങ്കിൽ, നിങ്ങളൊരു മെയിൻ്റനൻസ് മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.